നമസ്തേ, നമസ്കാരം. അപ്പോൾ പാതിവില തട്ടിപ്പിലെ പറവൂരിൽ നിന്നുള്ള ഒത്തിരി സാധാരണക്കാരാണ് ശരിക്കും കുടുങ്ങിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഈ അടുത്ത ദിവസങ്ങളിൽ മറ്റേ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയൊരു വാർത്തയായ ഒരു സംഭവമാണ് പാതിവില തട്ടിപ്പ്.
ഉം.
ആ പാതിവില തട്ടിപ്പിൽ ശരിക്കും പറഞ്ഞാൽ എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിൽ നിന്ന് ഒത്തിരി സാധാരണക്കാരെയും അതിനപ്പുറത്തേക്കുള്ള ആൾക്കാരെയും പറ്റിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതും.
ഉം. ഉം.
അതിനെക്കുറിച്ച് എന്താണ് ചേട്ടൻ പറയാനുള്ളത്? ശരിക്കും ഒത്തിരി എക്സ്പീരിയൻസ്, അതായത് വർഷങ്ങളുടെ ഒരു അറിവ് വെച്ചിട്ട് എന്താണ് പറയാനുള്ളത്? മലയാളികൾക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണ്?
മലയാളികൾ എന്ത് കണ്ടാലും പഠിക്കുമെന്ന് നമ്മൾ തെറ്റിദ്ധാരണ. എന്താ നമ്മൾ പ്രബുദ്ധരാണെന്ന് നമ്പർ 1 ആണെന്ന് വെറുതെ മേനി പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ശരിക്കും അഹങ്കാരമാണോ?
അതെ, അഹങ്കാരമാണ്. ശരിക്കുള്ള സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ രീതി പോലും ഇവർക്ക് ഈ മലയാളിക്ക് അറിയില്ല. എല്ലാവരും ഞാൻ പറയണില്ല, കുറേയേറെ പേരെ ആളുകൾക്ക്. ഇവിടെ ഇതിനു മുമ്പ് പറവൂര് തന്നെ ഗൃഹോപകരണങ്ങളും സൈക്കിളൊക്കെ കൊടുക്കുന്ന ദുർഗാ പാലസ് എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ ഉണ്ടായിരുന്നു, തട്ടിപ്പൊക്കെ നടത്തി പോയിട്ടുണ്ട്. അതുപോലെ എത്രയോ ചിട്ടി കമ്പനികൾ പറവൂര് തന്നെ പൊട്ടിപ്പോയിരിക്കുന്നു. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തട്ടിപ്പിന് ഇവിടെ ഞങ്ങൾ നിന്ന് തരാമെന്നുള്ള രീതിയിലാണ് പറവൂർ കുറേ ആൾക്കാർ.
എത്രത്തോളം എത്രത്തോളം അബദ്ധത്തിൽ ചെന്ന് ചാടിയാലും വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടാനുള്ള ഒരു കുരുക്കിലേക്ക് പെടുന്ന രീതിയിലാണ് പറവൂക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്.
എത്ര അതെ അതെ, പറവൂരുള്ളവർ അങ്ങനെയാണ്. എന്നാൽ നല്ല സന്നദ്ധ പ്രവർത്തനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും ഇവർ സമയമോ പണമോ ഒന്നും ചെലവഴിക്കുകയില്ല ഇങ്ങനെയുള്ള ആളുകൾ. ഇതാണ് സാധാരണ കണ്ടുവരണത്. അപ്പോൾ ഇത് ഇപ്പോൾ നേരത്തെ ദുർഗാ പാലസിൻ്റെ ഒരു എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ അത് ഗൃഹോപകരണങ്ങളും സൈക്കിളും മറ്റുള്ളതൊക്കെ ഈ പറഞ്ഞ ആരോ കൊടുത്ത് ഒരു 2 മാസം കഴിയുമ്പോൾ തന്നെ കുറച്ച് പൈസ കൊടുത്തു, അതിന് കുറച്ച് പൈസ കൊടുത്താൽ കൊടുക്കും, പിന്നെ വേറെ ആൾക്ക് കൊടുക്കും, അങ്ങനെയുള്ള രീതിയായിരുന്നു.
ഈ ദുർഗാ പാലസ് എന്താണ് സംഭവം? VSA cycle അല്ലേ?
ഇതിങ്ങനെ ഓരോരോ തട്ടിപ്പുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ ആ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെമ്പാടും പലതും നടന്നിട്ടുണ്ടല്ലോ. എൻ്റെ അറിവിൽ 80കളിൽ ആദ്യം ഉണ്ടായത് പാലാരിവട്ടത്തിൽ ലാബല്ല രാജൻ്റെ ആയിരുന്നു.
ഇല്ല,
അതായത് 30% പലിശ കൊടുക്കുമെന്നും പറഞ്ഞു.
ലാബല്ല രാജൻ എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? അതിനെക്കുറിച്ച് കുറച്ച് കേട്ടറിവുണ്ട്, അതൊന്ന് പറയാമോ?
ലാബല്ല രാജൻ വേറെ ഒന്നുമില്ല, ആളുകൾ ഡിപ്പോസിറ്റ് ചെയ്യുന്ന പണത്തിൻ്റെ 30% 30%-ത്തിലേറെ പലിശ കൊടുക്കുമെന്നുള്ള വാഗ്ദാനത്തിൽ ആയിരുന്നു. അപ്പോൾ ഈ പണിയെടുക്കാതെ പണം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
വിയർപ്പില്ലാതെ, വിയർപ്പ് പോവാതെ എങ്ങനെ പണം ഉണ്ടാക്കാം?
അങ്ങനെ പണിയെടുക്കാം എന്നുള്ള രീതിയിൽ, വേർപ്പില്ലാതെ എങ്ങനെ പണം ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ അന്നും കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്തിരുന്നു. അന്ന് തുടങ്ങി ഇതൊക്കെ പത്രങ്ങളിലൊക്കെ എല്ലാവരും ഞാൻ വായിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുള്ളതാണ് ഇതൊക്കെ.
അപ്പൊ അന്ന് തുടങ്ങിയ പണിയാണ്.
അതെ, പക്ഷേ ഇതുകൊണ്ടൊന്നും നല്ല ഈ പ്രബുദ്ധരാണെന്ന് പറയുന്ന മലയാളിക്ക് ഇതുകൊണ്ടൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത ആളുകളാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ, പറവൂർ കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കാണാൻ സാധിച്ചത് നമ്മളെക്കാളും ഉയർന്ന നിലയിൽ വിവരം വർദ്ധിച്ച ആളുകളാണ്.
ഉം. ഉം.
അതോടൊപ്പം തന്നെ സാമ്പത്തിക മതിവുള്ള ആൾക്കാരാണ്.
ഉം.
അതിലെ അപൂർവം ചില ഒരു സാധാരണക്കാർ, അവരെ ഭയങ്കര കഷ്ടമാണ്. കാരണം അവർ ഒത്തിരി പലിശക്കെടുത്തും സ്വർണം പണയം വെച്ചും ഈ വലിയ ആളുകൾക്ക് രണ്ടോ മൂന്നോ തവണ ബൈക്കുകളും മറ്റു സാമഗ്രികളും കൊടുത്തപ്പോൾ അത് കണ്ടറിഞ്ഞ് വിശ്വസിച്ച് അവർ അതിൽ പെട്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഈ സാധാരണക്കാരനും ഈ വിവരം കൂടിയ ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ് കേട്ടോ?
അല്ല, ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരനൊരു മോഹമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൂ വീലർ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അത്യാവശ്യമായിട്ട് ജോലിക്ക് പോകാനും മറ്റുള്ള കാര്യത്തിനും ഒക്കെ അവർക്ക് എളുപ്പത്തിന് നടത്താൻ പറ്റുമെന്നുള്ളൊരു അവരുടെ ഒരു സ്വാഭാവികമായ ആഗ്രഹം.
ഇത് രണ്ട് വണ്ടി,
അവർ ചിലപ്പോൾ ഒരു പഴയ വണ്ടിയൊക്കെ ആയിരിക്കും കൊണ്ടു നടക്കണത്. അപ്പോൾ അവർക്കൊരു പുതിയ വണ്ടി വാങ്ങിച്ച് അങ്ങനൊരു മോഹമുണ്ടായിരിക്കാം. അതുകൊണ്ട് അവർ ചെന്ന് വീണ് പോയതായിരിക്കും അത്.
ഇതിൽ രണ്ട് വണ്ടി മൂന്ന് വണ്ടിയുള്ള ആൾക്കാരാണ് രണ്ട് വണ്ടിക്ക് വേണ്ടി
അതെ, ചില ആളുകൾ ഈ ധനികരായിട്ടുള്ള ആൾക്കാർ 2 വണ്ടി 3 വണ്ടിയുള്ള ആളുകളൊക്കെ തന്നെയാണ്. അവരെന്നിട്ട് ചെന്ന് ഇത്രയും കാശൊക്കെ കൊടുത്ത്, ഇത് ഞാൻ വായിച്ചറിഞ്ഞത് ഡോക്ടർമാരും മറ്റു പ്രൊഫഷണൽസും ഒക്കെ ഉണ്ടെന്നാണ് അറിയണത്. പല ഗൾഫിൽ നിന്ന് പണം ഭർത്താവ് അയച്ചു കൊടുത്തിട്ടും അത് അവരറിയാതെ കൊണ്ടുവന്ന് കൊടുത്ത ആളുകളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടൊക്കെ ഇവരൊക്കെ മുഖത്ത് മാസ്ക് ഇട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ആളെ തിരിച്ചറിയാതിരിക്കാനായിട്ട് മാസ്കൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുകയാണ്.
മറ്റുള്ളവർ കാണാണ്ടിരിക്കാൻ.
ഇങ്ങനെ നാണം കെടുന്ന ആളുകൾ, അതായത് ഇത്തരത്തിൽ നാണം കെട്ടവും പണം നഷ്ടവും മാനഹാനിയും ധനനഷ്ടവും എന്ന് പറയാനുള്ളത് ശരിയായിട്ടുണ്ട് ഇപ്പോൾ അത്.
ശരിക്കും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്നവന് ഒരു രൂപ പോലും കൊടുക്കാത്ത ജനങ്ങളാണ് നമുക്ക് ഈ ഭാഗത്തൊക്കെ ഉള്ളത്.
ശരിയാ, തീർച്ചയായിട്ടും. ഒരാൾ രോഗാവസ്ഥയിലായി അവനെ ആരും സഹായിക്കാനില്ലാത്ത സമയത്ത് ഒരു 10 രൂപയെങ്കിലും ഒരു 100 രൂപയെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിക്കാനുള്ള മനസ്സില്ലാത്ത ആൾക്കാരാണ് ഈ ഈ 60 ഈ അതെ, ഇത്രയും വലിയ തുകയൊക്കെ കൊടുത്ത് ഈ കെണി ചെന്ന് വീഴുന്നത്.
ഈ 62,000 രൂപയും 1,90,000 രൂപയും കൊടുത്തിരിക്കുന്നത്.
ഇതിന് ഏതെങ്കിലും ഗവൺമെൻറ് ഏജൻസികളുടെ മറ്റുള്ളതിൻ്റെ എന്തെങ്കിലും പിന്തുണയുണ്ടോയെന്നോ ഒന്നും ആരും പരിശോധിക്കുന്നില്ല. ഒരു കാലത്ത് വേറെ ഒത്തിരി തട്ടിപ്പായിരുന്നു. അത് പിന്നെ അതും ഒരു ജോലിയുടെ പേരിലാണ് നമുക്ക് വെക്കാം. ഗൾഫിൽ പോണതിൻ്റെ പേരിൽ കുറേ ആളുകൾ വിസയ്ക്ക് വേണ്ടിയിട്ട് കാശ് കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ അത് പിന്നെ അവർ ഒരു തൊഴിൽ എങ്ങനെയെങ്കിലും കിട്ടട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പോകണേ, എനിക്ക് പണിയെടുത്ത് ജീവിക്കണം എന്നുള്ളതിനായിരിക്കാം. പക്ഷേ അവിടെയും നമ്മൾ ശരിയായൊരു പരിശോധന അതായത് ഓതറൈസ്ഡ് ഇന്ത്യ ഗവൺമെൻറ്റിൽ കേരള ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ലൈസൻസുകളാണോ ഈ വിസ വിതരണം ചെയ്യണമെന്നുള്ളതൊന്നും ചിന്തിക്കാറില്ല. വെറുതെ
ശരിക്കും വിദ്യാഭ്യാസ യോഗ്യത ഉയർന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഒരു
വിദ്യാഭ്യാസ യോഗ്യത ഉയർന്നത് കൊണ്ടൊന്നും അതൊന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കുറച്ച് പുസ്തകത്തിലെ കാര്യങ്ങൾ മാത്രം പഠിക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് നമ്മൾ നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം നടക്കണം. ഒരു അതായത് 1,00,000 രൂപ വിലയുള്ള സാധനം 50,000 രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എന്തായാലും ആ സാധനത്തിൽ പ്രൊഡക്റ്റ് അന്വേഷിക്കണം.
അന്വേഷിക്കണം
അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്താണെന്നെങ്കിലും അന്വേഷിക്കണ്ടേ?
തീർച്ചയായിട്ടും.
അതിന് വരുന്ന പ്രൊഡക്ഷൻ കോസ്റ്റ് എത്രയായിരിക്കും? അവന് ഈ വിലക്ക് കൊടുത്താൽ ആ കമ്പനിക്കോ അല്ലെങ്കിൽ ആ കമ്പനിയുടെ മുതലാളിക്കോ മറ്റുള്ളവർക്കൊക്കെ മുതലാവുമോ? ഇതൊന്നും ചിന്തിക്കാതെ ഒരു സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ അതായത് ബേസിക് ബാലബോധം പോലും അറിയാതെ ആൾക്കാരിങ്ങനെ പോവുകയാണ്.
ഇതില് ഈ അതായത് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്, അതായത് ഷെയർ മാർക്കറ്റിംഗ്, അത് വലിയ വലിയ മാർക്കറ്റിംഗ് നടത്തുന്ന വ്യക്തികളടക്കം ദിവസവും ബിസിനസ്സിനെ കുറിച്ച് പഠിച്ച് അരച്ച് കലക്കി കുടിച്ച് ഇരിക്കുന്നവർ അടക്കം ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. കാരണം അവരുടെയൊക്കെ കണ്ണു മൂടിയിരിക്കുകയാണ്. അതായത് വേറൊരു വ്യക്തിക്ക് ഉയർന്ന നിലയിൽ പദവിയുള്ള ആൾക്ക് ടൂ വീലർ കൊടുക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഇത് കംപ്ലീറ്റ് മറന്നതിന് ശേഷം അവർ രണ്ട് ടൂ വീലറിനുള്ള കാശ് കൊണ്ട് കൊടുക്കുന്നു. അവരാ തട്ടിപ്പിൽ വീഴുന്നു. ഇപ്പോൾ കിടന്ന് കരഞ്ഞിട്ടുള്ള കാര്യമുണ്ടോ?
അത് അത് വേറെ കാര്യമുണ്ട്. ഈ പഴയ കാലത്ത് ഉത്സവപ്പറമ്പിൽ മുച്ചീട്ട് കളി ഉണ്ടല്ലോ, ആ മുച്ചീട്ട് കളിയുടെ രീതിയാണ്. അതായത് മുച്ചീട്ട് കളിക്കാരൻ വന്ന് ചീട്ടിടും. ചീട്ടിടുമ്പോൾ അവൻ്റെ ആളുകൾ തന്നെ കൊണ്ടുവന്നിട്ട് ആ ആ പടമുള്ളതിൽ കൊണ്ടുവന്നിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിങ്ങനെ പൈസ വെച്ച് അവന് വിടും.
പരസ്പര അഡ്ജസ്റ്റ്മെന്റ് ആണ്,
അവർ കണ്ടു നിൽക്കുന്ന പുറമേ നിൽക്കുന്നൊരു അവന് കണ്ണു തള്ളിപ്പോവും, അവന് കുറേ കാശ് കിട്ടണം.
കണ്ണുതള്ളി പോവും.
അങ്ങനെ കണ്ടു കഴിയുമ്പോൾ പുറമേ നിൽക്കുന്നവൻ വേഗം കൂടെയാണ്. വെളിച്ചത്ത് ഈയാമ്പാറ്റ വീഴുന്ന പോലാണ് വന്ന് കൂടിയിട്ട് എല്ലാവരും ശരിക്കും പറയുന്നത് മുച്ചീട്ട് കളിക്കാരും തോപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഈ പണിയാണ് നടന്നേക്കണേ.
ശരിക്കും മുച്ചീട്ടിൻ്റെ ഒരു സെയിം പ്ലാനിങ് തന്നെയാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പുള്ള പ്ലാനിങ് തന്നെ ഒന്ന് റിഫ്രഷ് ചെയ്ത് പുതിയതായിട്ട് ഇറക്കിയേക്കണം.
വേറെ രീതിയിൽ മോഡേണൈസ് ചെയ്തേക്കണം, അത്രേ ഉള്ളൂ.
അതെ അതെ. പക്ഷേ ഈ ഒരു ജനറേഷനിലും ഈ ഒരു കാലഘട്ടത്തിലും ഇത്രയ്ക്കും മണ്ടത്തരങ്ങളിലേക്ക് ചെന്ന് ചാടുന്ന മലയാളികളെ കുറിച്ച് ചേട്ടൻ എന്താണ് ഇത്തിരി നല്ലൊരു മെസ്സേജ് നൽകാനുള്ള എന്താണ് മെസ്സേജ്?
ആ മലയാളിക്ക് ശരിക്ക് കൃത്യമായിട്ടുള്ള ഒരു അറിവ് ഉള്ളതായിട്ട് തോന്നുന്നില്ല. അറ്റ്ലീസ്റ്റ് നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് നമ്മൾ ജീവിക്കുന്നതിന് സമ്പത്ത് ആവശ്യമാണ്, സാമ്പത്തികമായിട്ടുള്ള. അപ്പോൾ സാമ്പത്തിക പുരോഗതി നേടുന്നതിന് എന്താണ്, അതിനുള്ള നമ്മൾ അധ്വാനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലാതെ ഒന്നും സാമ്പത്തിക പുരോഗതിയൊന്നും ആർക്കും ഉണ്ടാകാൻ പോണില്ല. പിന്നെ ഉണ്ടാവണമെങ്കിൽ ലോട്ടറി അടിക്കണം, അത് ഭാഗ്യത്തിൻ്റെ പുറത്ത് നടക്കണേ. അപ്പം ഈ സാമ്പത്തികത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ശരിയായി മലയാളി മനസ്സിലാക്കിയിരിക്കണം.
ശരിക്കും
ഇതിപ്പോൾ ഞാൻ അറിഞ്ഞിരിക്കുന്ന ചില പെണ്ണുങ്ങളൊക്കെ അവരുള്ള സ്വർണവും പണവും വെച്ചും കുടുംബശ്രീയിൽ നിന്നൊക്കെ ലോൺ എടുത്തും ഒക്കെ ആയിട്ടൊക്കെ എൻ്റെ ഈ ഭാഗത്തുണ്ട് കുടുംബശ്രീ ലോൺ എടുത്തൊക്കെ കൊണ്ടുപോയി പൈസ കൊണ്ടൊക്കെ കൊടുത്ത ആൾക്കാർ അവരെല്ലാം പെട്ടുപോയിട്ടുണ്ട്.
ലക്ഷങ്ങളോളം കഷ്ടപ്പെട്ട് ഗൾഫുകളിൽ വർക്ക് ചെയ്യുന്ന മറ്റുള്ളവരുടെ ഭാര്യമാരും ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ആ ഒരു കണ്ണീരിന്, അതായത് ഗൾഫിൽ പണിയെടുക്കുന്ന ആ സുഹൃത്തുക്കളുടെ ഒരു കണ്ണീരിന് ഒരു യാതൊരു വാല്യൂവും കൊടുക്കാത്ത രീതിയിലാണ് ഈ ലക്ഷങ്ങൾ കൊണ്ടുപോയി മറ്റുള്ളവരുടെ പെട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഈ ഭാര്യമാരായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഈ ഗൾഫിലിരിക്കുന്ന ബന്ധുക്കളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ ആ ഗൾഫിലും തോറും ബുദ്ധിമുട്ടാണ് അവരത്രയും പൈസ ഉണ്ടാക്കണേന്നുള്ളവരാണ്.
അതറിയുന്നില്ല, ഇവിടെ ബുദ്ധിമുട്ടറിയാത്തതുകൊണ്ടായിരിക്കും
അത് ശരിക്കും പറയാനും ഗൾഫിലുള്ള ആളുകൾ ഒരു ഒറ്റപ്പെട്ട ജീവിതം പോലെ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർ എല്ലാവരും ഇവിടെ വിട്ടുപോയേക്കണതാണ്, ബന്ധുക്കളെയും എല്ലാവരും കുടുംബത്തിന് വേണ്ടി പോയേക്കണതാണ്.
അവരവരുടെ കുടുംബത്തിന് വേണ്ടി.
അവരുടെ പൈസ വരും ഒരു വീണ്ടു വിചാരവും ഇല്ലാതെ ആൾക്കാരിങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് യാതൊരുവിധ സാമ്പത്തികമായിട്ടുള്ള ബേസിക് നോളേജ് ഇല്ല എന്നുള്ളത് സത്യമാണത്.
ഇപ്പോൾ ഈ ഒരു ഊരാക്കുടുക്കിൽ പെട്ടതിന് ശേഷം വലിയ നേതാക്കളെയും മറ്റുള്ളവരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ?
ഇല്ല, വലിയ നേതാക്കളെ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർ ഒരു പക്ഷേ ഏതെങ്കിലും ഇങ്ങനെ സ്കൂട്ടർ കൊടുക്കുന്ന മറ്റുള്ള കാര്യത്തിൽ ഈ ഉദാഹരണം ഇനാഗ്രേഷന് വേണ്ടി വിളിക്കുന്നു.
ഉദ്ഘാടന സംബന്ധമായി.
അവർ ചിലപ്പോൾ ഒരു പക്ഷേ നാലാൾ കൂടുന്നതല്ലേ, നാലാളുടെ മുഖം കാണാം എന്നുള്ളൊരു അവസരം കിട്ടുന്ന രീതിയിൽ അവരങ്ങ് ചെല്ലുന്നു.
അതെ, തീർച്ചയായിട്ടും ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ഈ സാധാരണക്കാരാണ്.
ആ ആ
പക്ഷേ ഇവര് അശ്രദ്ധ മൂലം ഇവർ പെട്ടുപോയതിന് ശേഷമാണ് ഈ ഓരോ വലിയ വലിയ ഉയർന്ന നിലയിലിരിക്കുന്ന ആളുകളെ കുറ്റം പറയുന്നതും മീഡിയക്കാരെ കുറ്റം പറയുന്നതും പലരും കണ്ടുവന്നത്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു സംഭവമല്ലേ അത്?
പക്ഷേ അത് ശരിയാണ്. അത് ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ പറ്റിയെന്നിരിക്കില്ല, അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ ഞാനറിഞ്ഞത് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഏതാണ്ട് 40ഓളം പത്രപ്രവർത്തകർ വരെയും, അതായത് പ്രൊഫഷണൽ പത്രപ്രവർത്തകർ വരെയും ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ടെന്നാണ് അറിയണത്. അവർ വരെയും കാശ് കൊടുത്തിട്ടുണ്ടെന്ന് ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടെ
പറവൂരുള്ള ഡോക്ടേഴ്സിനെ കുറിച്ചൊരു പരാതി കേട്ടായിരുന്നു, അതിനെക്കുറിച്ച് വിവരമുണ്ടോ?
പോവാ. പറവൂർ മധു ഡോക്ടറിൻ്റെ കോർഡിനേറ്ററായിട്ടൊക്കെ ഇരുന്നതെന്ന് പറയുന്നത് ജനസേവാ ട്രസ്റ്റിൻ്റെ ഇതിലുള്ള ഇതിൽ അയാളായിരുന്നതെന്ന് പറയണത്. അപ്പോൾ ഇവരൊന്നും ഇതിനെപ്പറ്റി ശരിയായ രീതിയിലൊരു പഠനമോ മറ്റു കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്.
വെറും 4-ാം ക്ലാസ്സുള്ള ഒരു സ്ത്രീജനം കഴിഞ്ഞ ദിവസം കോടതിയിൽ വളപ്പിൽ വെച്ച് പറയുന്നുണ്ടായിരുന്നു, ഡോക്ടേഴ്സൊക്കെ ഇത്രയും അറിവുണ്ടായിട്ടും ഞങ്ങളുടെ മുന്നിൽ ഇത്രയും അറിവുള്ള വ്യക്തി വരെയും പെട്ടുപോയത് എന്താണ്? അറിവ് ഇത്രയും വിദ്യാഭ്യാസ പഠനം മാത്രം മതിയോ, അല്ലെങ്കിൽ പൊതുവായിട്ടൊരു അറിവില്ലാതെയാണോ ഇതിലൊക്കെ തലവെച്ച് കൊടുക്കുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും അവർക്ക് അതായത് അവർ വൈദ്യശാസ്ത്രത്തിൽ ചിലപ്പോൾ മിടുക്കരായിരിക്കാം, അതുകൊണ്ട് കാര്യമില്ലല്ലോ. വൈദ്യശാസ്ത്രത്തിൽ മിടുക്കരായതുകൊണ്ട് മാത്രം സാമ്പത്തിക ശാസ്ത്രത്തിൽ കഴിവുണ്ടാവണമെന്നില്ലല്ലോ. അവർ വിവരമുള്ളവരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഈ വെറും 4-ാം ക്ലാസ്സുള്ള ആ ഒരു സ്ത്രീ ചോദിച്ചാണ്, വിദ്യാഭ്യാസം എത്ര ഉയർന്നിട്ടും കാര്യമില്ല, കാരണം വിവരം വേണം എന്ന് അവർ ഓപ്പണായിട്ട് തുറന്നു പറയാണ്. അത് ഈ പറയുന്ന ഡോക്ടേഴ്സിനൊക്കെ കണക്കിലെടുത്താണ് പറഞ്ഞത്.
അതെ, വിവരം എന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിപ്പൊട്ടുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി ശരിക്കും നമുക്ക് വിവരം കിട്ടിയിരിക്കണം. ആ അന്വേഷണം നമ്മൾ സംബന്ധിക്കുന്ന കാര്യമാകുമ്പോൾ നമ്മൾ അതിൻ്റെ വിവരം ശേഖരിച്ചിരിക്കണം കറക്റ്റായിട്ട്.
അന്വേഷണം നടത്തണം. ഈ ഒരു ഊരാക്കുടുക്കിൽപ്പെട്ടതിന് ശേഷം വലിയ നേതാക്കളെയും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റിനെയുമാണ് കുത്തിപ്പറയുന്നത് ഈ ഓരോ ജനങ്ങളും പണം പോയിരിക്കും. കേന്ദ്ര ഗവൺമെന്റ് എന്ത് തെറ്റാണ് ചെയ്തത്?
കേന്ദ്ര ഗവൺമെൻറ് കാര്യം തെറ്റ് പറയുന്നതല്ല. ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോദി അടക്കമുള്ളവരുടെ എല്ലാം, അല്ലെങ്കിൽ എൻ രാധാകൃഷ്ണൻ, മോദി ഇങ്ങനെ അടക്കമുള്ളവരുടെയൊക്കെ ഇവൻ ഈ അനന്ത് ചേർന്ന് നിൽക്കുന്ന ഫോട്ടോസിൻ്റെ ഫ്ലെക്സുകൾ
ഫോട്ടോസ് ഒരു തുക ഇതേപോലുള്ള സാധാരണക്കാർക്ക് നിരത്തി കൊടുക്കാനുള്ളതാണോ?
അല്ല അല്ല അല്ല, അത് ചെയ്യുന്ന
അത് വെച്ചിട്ടാണ് ഇത് ഏറ്റവും വലിയ തട്ടിപ്പാക്കി മാറ്റിയെന്നാണ് പറയുന്നത്.
CSR fund എന്ന് പറയുന്നത് അത് കോമൺ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതായത് പൊതു സമൂഹത്തിനായിട്ട് ചെയ്യുന്നത്. അതൊരു ആശുപത്രി നവീകരണമോ ഒരു അംഗനവാടി ഹൈടെക് ആക്കുന്നതോ അല്ലെങ്കിൽ വേറെ ഒരു ഗാർഡൻ നല്ല രീതിയിലാക്കുന്നത് ആക്കുന്ന
അല്ലാതെ വാഹനം കൊടുക്കുന്നതോ സാമഗ്രികൾ കൊടുക്കുന്നതോ അല്ല.
അത് വ്യക്തികൾക്ക് കൊടുക്കുന്നതല്ല. പിന്നെ ഇതിന് വ്യക്തികൾക്ക് കൊടുക്കുന്നതിന് വേറൊരു കാര്യം കൂടി അതിനകത്ത് വന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണം. ഇതിനകത്ത് പറഞ്ഞ് പ്രലോഭിപ്പിച്ചിരിക്കുന്ന സ്ത്രീ ശാക്തീകരണമാണ്, സ്ത്രീകൾക്കാണ് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ പേർ സ്ത്രീകൾ ചെന്ന് ഉടായിപ്പ്.
ഏറ്റവും വലിയ ഉടായ്പ്.
അപ്പോൾ സ്ത്രീകൾ കുറേ പേര് ലൈസൻസ് ഉള്ളവർ പോയി വീണ് പോയിട്ടുണ്ട് അതിനകത്ത്. അതാണ് ഉണ്ടായിരിക്കുന്ന സംഭവം.
അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും വർഷങ്ങളോളം തുടർച്ചയായി പറ്റിക്കപ്പെട്ടിട്ടും വീണ്ടും വീണ്ടും മലയാളികൾ വീണ്ടും വീണ്ടും തട്ടിപ്പിലേക്ക് പോയി പെടുകയാണ്.